ലൈവിൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് കട്ടപ്പ ശൈത്യയും ആദില, നൂറ, ഷാനവാസ് ഇവരൊരുമിച്ച് ചേർന്നിരുന്നു കൊണ്ട് ഒരു ചർച്ച നടക്കുകയാണ്. ചർച്ച സ്വാഭാവികം അനുമോളെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഈ കയറി വന്നിരിക്കുന്ന ആൾക്കാർക്ക് മറ്റെന്താണ് അവിടെ ചർച്ച ചെയ്യാനുള്ളത്? അനുമോൾ എന്നൊരു വ്യക്തിയല്ലാതെ, അനുമോൾ പറഞ്ഞതും പ്രവർത്തിച്ചതുമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ ബിഗ് ബോസ് വീട്ടിൽ ഒന്നും തന്നെ സംസാരിക്കുവാനില്ല. വേറൊരു കണ്ടന്റും ഇല്ലെന്നേ. അതുകൊണ്ട് എല്ലാ ആൾക്കാരും അനുമോൾക്ക് ചുറ്റും കൂടുന്നു, അനുമോളെക്കുറിച്ച് സംസാരിക്കുന്നു. എല്ലാ ക്യാമറകളും അനുമോൾക്കെതിരെയുള്ള സംസാരം മാത്രം ഒപ്പിയെടുക്കുവാൻ വേണ്ടി മത്സരിക്കുന്നത് പോലെ തോന്നുന്നു. എന്തായാലും അനുമോളെക്കുറിച്ച് സംസാരിക്കുന്നത് നല്ല കാര്യമല്ല. അനുമോള് അനീഷ് എന്ന പാവം മനുഷ്യന് ഹോപ്പ് കൊടുത്തു എന്നുള്ളതാണ് ഇവിടുത്തെ ചർച്ച. ആ ചർച്ചയിൽ കാര്യമായിട്ട് ഷാനവാസ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ലാലേട്ടന്റെ എപ്പിസോഡിൽ വെച്ച് അവളൊരു ഗെയിമർ എന്ന നിലയിൽ 100 മാർക്ക് ഞാൻ അവൾക്ക് കൊടുത്തു. അത് മനഃപൂർവ്വമായിരുന്നു. അതിനുശേഷം കൃത്യം കൃത്യമായിട്ടാണ് ഞാൻ അവൾക്ക് പോയിന്റുകൾ കൊടുത്തത്. അവളുടെ കൂടെ നിന്ന ഈ ആദിലയും നൂറയും ഉണ്ടല്ലോ, അവർക്ക് പോലും പിടിച്ചില്ല ഞാൻ അങ്ങനെ ചെയ്തത്. ഇതിനുശേഷം അനുമോള് എന്നോട് പിണങ്ങി നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അതിനുശേഷം അനീഷുമായിട്ടുള്ള വിഷയം എടുത്തിടുകയാണ്. അനീഷിന്റെ വിഷയം അനുമോൾക്ക് ഒരു ചർച്ചയാക്കി മുൻപോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ലാലേട്ടന്റെ മുൻപിലും ആ വിഷയം സംസാരിച്ചു. ഇന്ന് താൻ അതിന് തെളിവായി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ ഒരു മനുഷ്യൻ, അദ്ദേഹം 40 വയസ്സോളം പ്രായമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഡിവോഴ്സ് ആയൊരു വ്യക്തിയാണ്. രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ആ മനുഷ്യൻ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ആലോചിച്ചു മാത്രമേ അങ്ങനൊരു തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ആലോചിച്ചിട്ടാണ് അനീഷ് ഈ ഒരു വിഷയം പറഞ്ഞിട്ടുള്ളത് എന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞ ഷാനവാസ് തന്നെ പറയുകയാണ്, അവൾ അവനെ മോഹിപ്പിച്ചത് കൊണ്ടാണ് അവന്റെ ഉള്ളിൽ മോഹം ജനിച്ചതെന്ന്. അല്ല, ഏത് തരത്തിൽ മോഹിപ്പിച്ചു എന്നാണ് ഷാനവാസ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഷാനവാസ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവള് അവന്റെ പുറകിന് നടന്നുകൊണ്ട് പല കാര്യങ്ങളും സംസാരിക്കുകയും പ്രണയരൂപേണ പല ആംഗ്യങ്ങൾ കാണിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളത്. അനുമോൾ അതൊക്കെ കാണിക്കുന്ന സമയത്ത് നിങ്ങളും കൂടെ ഇല്ലായിരുന്നോ ചങ്ങായി? കട്ട സപ്പോർട്ടുമായിട്ട് നിങ്ങളും ഉണ്ടായിരുന്നല്ലോ. അനീഷിന്റെ ഓരോ ഭാവപ്രകടനങ്ങളും കണ്ടുകൊണ്ട് നിങ്ങൾ കൈയടിച്ച് ചിരിക്കുകയും വീണ്ടും വീണ്ടും അനുമോളെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തു. നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു പദ്ധതിയായിരുന്നില്ലേ അത്? എന്നിട്ടിപ്പോൾ കളി കാര്യമായി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളെല്ലാം സ്മൂത്തായിട്ട് അതിനകത്തുനിന്ന് അങ്ങ് സ്കൂട്ടായി. എന്നിട്ട് അനുമോളുടെ തലയിലേക്ക് അത് കെട്ടി അങ്ങ് വെച്ചു. പുറം ലോകം കാണട്ടെ, പുറം ലോകം ചർച്ച ചെയ്യട്ടെ, അവൾ അഹങ്കാരിയാണ്, അവളൊരു പാവം പിടിച്ച മനുഷ്യന് ജീവിതം കൊടുക്കാം എന്നുള്ള രീതിയിൽ അയാളെ പ്രലോഭിപ്പിച്ചു. അയ്യോ, അല്പം മുമ്പ് പറഞ്ഞത് വളരെ വ്യക്തമായി ചിന്തിച്ച് തീരുമാനമെടുത്തതിന് ശേഷം തന്നെ ഒത്തിരി ആലോചിച്ചിട്ടാണ് അയാളിത് പറഞ്ഞത് എന്ന്. ഇപ്പോൾ പറയുന്നു അനുമോള് അയാളെ ചതിച്ചു, അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചു, മോഹം കൊടുത്തു, വീഴ്ത്തിയെന്ന്. അതുകൂടാതെ മറ്റൊരു ഗൗരവമുള്ള കാര്യം കൂടി ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നറിയില്ലേ? കഴിഞ്ഞ ആഴ്ച അടുക്കളയിൽ ഒരു പ്രശ്നം നടന്നു. ആ പ്രശ്നം നടന്നപ്പോൾ കുറച്ച് ചോറും പയറും കൂടി അനുമോള് മാറ്റിവെച്ചു. എന്തായിരുന്നു അനുമോൾ അതിനുവേണ്ടി കണ്ടെത്തിയ റീസൺ? അതെ, രണ്ടാമത് ആരെങ്കിലും വന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കുവാൻ വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളതായിരുന്നു. രണ്ടാമത് ആരാണ് ഈ വീട്ടിൽ ചോറും കറിയും ചോദിക്കാൻ വേണ്ടി പോകുന്നത്? ഒറ്റയാൾ മാത്രമേ ഉള്ളൂ, അത് അനീഷാണ്. ഇത്രയും കേട്ടപ്പോഴേക്കും ശൈത്യ, ആഹാ അത് കൊള്ളാലോ, ഇപ്പോഴാണല്ലോ അത് മനസ്സിലായത്. ബിഗ് ബോസ് വീട്ടിൽ രണ്ടാമത് ചോറും കറിയും ചോദിച്ചു പോകുന്നൊരു വ്യക്തി അത് അനീഷ് മാത്രമേ ഉള്ളൂ. എത്രയോ തവണ ഓരോ ദിവസവും ഭക്ഷണം വിളമ്പുമ്പോൾ എത്രയോ തവണ ഓരോ ആൾക്കാരും ആദ്യം കൊടുത്തത് കഴിച്ചിട്ട് വീണ്ടും വന്ന് ഇടിച്ചിടിച്ച് നിൽക്കുന്നു. അനുമോൾ വിളമ്പുന്ന സമയങ്ങളിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ കഴിച്ചതല്ലേ, ഇവിടെ ഒരു പ്രാവശ്യം പോലും കിട്ടാത്ത ആൾക്കാരുണ്ട്, അവർക്കൊന്ന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ബഹളമുണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നട്ടാൽ കുരുക്കാത്ത നുണയാണ് ഷാനവാസ് അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത്. ഈ വീട്ടിൽ രണ്ടാമത് ചോറും കറിയും ചോദിച്ചു ചെല്ലുന്നത് അനീഷാണ്. അപ്പോൾ രണ്ടാമത് ചെല്ലുന്നത് അനീഷാണെന്ന് അവൾക്കറിയാമായിരുന്നത് കൊണ്ട് തന്നെ അനീഷിന് കൊടുക്കുവാൻ വേണ്ടി അവൾ ചോറും കറിയും മാറ്റിവെച്ചു. അങ്ങനെയാണെങ്കിൽ ഷാനവാസ് ഇതിൽ കൂടി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അനുമോൾക്ക് അനീഷിനോട് ക്രഷ് ഉണ്ടെന്നുള്ളതല്ലേ? ഞാനിപ്പോൾ എല്ലാവർക്കും തുല്യമായി വിളമ്പുമ്പോൾ ഒരു വ്യക്തിക്ക് മാത്രം കൂടുതലായിട്ട് വിളമ്പുകയും അദ്ദേഹത്തിന് വേണ്ടി മാത്രം ചിലതൊക്കെ എടുത്ത് മാറ്റിവെക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? എനിക്ക് ആ വ്യക്തിയോട് കുറച്ച് കൂടുതൽ താല്പര്യമുണ്ട്, അദ്ദേഹത്തോട് അല്പം കൂടുതൽ സ്നേഹവും പരിഗണനയുമുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. അങ്ങനെ അനുമോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അനീഷിനോട് തീർച്ചയായിട്ടും അനുമോൾക്ക് പ്രണയമുണ്ട്, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയ സ്നേഹമുണ്ട്. അത്രത്തോളം അനുമോൾ അനീഷിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഷാനവാസെ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ അത് പറ്റില്ല എന്ന് അവൾക്ക് പറയേണ്ടി വന്നത്? ഷാനവാസ് ആദ്യം പറയുന്നു മോഹം കൊടുത്തുവെന്ന്. ആ മോഹം കൊടുത്ത പരിപാടി നിങ്ങളെല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയ ഓരോരോ ഉടായ്പ കളികളായിരുന്നു, തമാശകളായിരുന്നു. അതിൽ കൂടി അനുമോള് മോഹം കൊടുത്തു എന്ന് പറയുകയാണെങ്കിൽ അതിന് കട്ട സപ്പോർട്ടുമായി നിന്ന ആൾക്കാരാണ് ആദില, നൂറ, ഷാനവാസ്, ആ വീട്ടിലെ പല ആൾക്കാരും. അതിന് അനുമോളെ മാത്രം കുറ്റപ്പെടുത്തുവാൻ പാടില്ല. എന്തുകൊണ്ടാണ് അനീഷിന്റെ അടുക്കൽ നിങ്ങൾ എല്ലാവരും കൂടി ഇത്തരത്തിലുള്ള തമാശകൾ നടത്തിയത്? അതിനു മുൻപുള്ള എപ്പിസോഡിൽ അനീഷ് തുറന്നു പറഞ്ഞിരുന്നു ജിസൈലിനോടും അനുമോളോടും തനിക്ക് ക്രഷ് തോന്നിയെന്ന്. അങ്ങനെ തനിക്ക് ക്രഷ് ഉണ്ട് എന്ന് അനീഷ് തുറന്നു പറഞ്ഞ ആ വാക്ക് വെച്ചിട്ടാണ് നിങ്ങൾ എല്ലാവരും കൂടി ആ തുടർന്നുള്ള ഒരാഴ്ചയിൽ അനീഷിനെ കളിയാക്കുവാൻ വേണ്ടി ഇതുപോലുള്ള പല ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ട് പുറകിനെ നടന്നത്. അതിൽ നിങ്ങളെല്ലാവർക്കും തുല്യമായിട്ടുള്ള പങ്കാളിത്തമുണ്ട്. എന്നിട്ടിപ്പോൾ നിങ്ങൾ അനുമോളുടെ തലയിൽ അത് കെട്ടിവെക്കുകയാണ്. പക്ഷേ അതും ഇപ്പോൾ പറഞ്ഞ ഭക്ഷണം വിളമ്പുന്ന വിഷയവും അത് രണ്ടും തമ്മിലങ്ങോട്ട് മാച്ചാകുന്നില്ല. അനുമോൾ അനീഷിന് വേണ്ടി ഭക്ഷണം ഓരോ ദിവസവും മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ മറ്റാരേക്കാളും അധികം അനുമോൾക്ക് അനീഷിനോട് ഇഷ്ടമുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ ഇഷ്ടം വിവാഹാഭ്യർത്ഥനയുമായി വന്ന സമയത്ത് ശിരസാ വഹിക്കരുതായിരുന്നു, ഓക്കെ പറയരുതായിരുന്നോ? പക്ഷേ അവരത് ചെയ്യാൻ വേണ്ടി തയ്യാറായില്ല. ഷാനവാസ് ഇവിടെ കല്ലുവെച്ച നുണയാണ് പറയുന്നത്. അനുമോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, ആരെങ്കിലും രണ്ടാമത് വന്ന് ചോദിച്ചാൽ പലരും വന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്ക് പയറും ചോറും കൂടി ഇട്ട് ഇളക്കിയത് കൊടുക്കാം എന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചതെന്ന്. പക്ഷേ അതിനകത്ത് ഇയാൾ വേറൊരർത്ഥം കണ്ടെത്തി. ഇവിടെ ആരാണ് ശരി തെറ്റ് എന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പിന്നിലേക്ക് നമ്മൾ പോകണം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അനീഷിന് അനുമോളോട് ക്രഷ് തോന്നി എന്നുള്ളത് ഇതിന് തലേ വീക്കെൻഡ് എപ്പിസോഡിലാണ് അനീഷ് തുറന്നു പറയുന്നത്. അതിനുള്ള റീസൺ അയാൾ രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോള് നന്നായിട്ട് വസ്ത്രമൊക്കെ ധരിച്ച് സുന്ദരിയായി വന്നു നിൽക്കുന്നത് കാണുമ്പോൾ അനീഷിന് ഇഷ്ടം തോന്നിയിട്ടുണ്ട്. രണ്ടാമത്, തനിക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അനുമോള് തന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിയൊക്കെ ഇരുന്നു കൊണ്ട് മേക്കപ്പ് ചെയ്യുന്നത് കണ്ടപ്പോൾ തനിക്ക് അനുമോളോട് ക്രഷ് തോന്നി. ഈ രണ്ട് കാര്യമാണ് അനീഷ് അതിനുള്ള റീസൺ ആയിട്ട് പറയുന്നത്. എന്നാൽ ഈ രണ്ട് കാര്യവും ഷാനവാസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഹൈഡ് ചെയ്തു. എന്നിട്ട് അവർ പറയുന്ന കാരണം എന്താണ്? അനുമോള് പിറകിന് നടന്ന് അയാളെ പ്രലോഭിപ്പിച്ചു, കൈകൊണ്ട് ഹാർട്ടിന്റെ ചിഹ്നം കാണിച്ചു, അങ്ങനെ പല കാര്യങ്ങൾ കാട്ടിക്കാട്ടിയാണ് ഒടുവിൽ ആ മനുഷ്യന്റെ മനസ്സിളക്കിയതെന്ന്. ഇവിടെ അനീഷ് തന്നെ തുറന്നു പറയുന്നു തനിക്ക് എന്തുകൊണ്ടാണ് അനുമോളോട് ക്രഷ് തോന്നിയതെന്ന്. പക്ഷേ ആ കാര്യം വീട്ടുകാർക്ക് വിഷയമേ അല്ല, അവരത് എടുക്കുന്നില്ല. പകരം അനുമോളെ കുറ്റക്കാരിയാക്കുവാൻ വേണ്ടിയാണ് അവരാഗ്രഹിക്കുന്നത്. അനീഷ് ഇവിടെ സത്യസന്ധനായി പാവമായി, അനുമോളാണെങ്കിൽ മഹാപാപം ചെയ്ത ഒരു പാതകിയായി മാറി. ഇതിന്റെ എല്ലാം ആണിക്കല്ലായി മാറിയിരിക്കുന്ന വ്യക്തി നമുക്കറിയാം ശൈത്യയാണ്. ശൈത്യക്ക് അനുമോളോടുള്ള അടങ്ങാത്ത പക, ആ പക കൊണ്ട് അതിനകത്ത് ആകെപ്പാടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, വൈകിട്ട് ഇതിനേക്കാൾ പൊരിഞ്ഞ അടിയാണ് ആ വീട്ടിൽ നടക്കുന്നത്. എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ച് അനുമോളെ ആക്രമിക്കുന്നു. അതിന്റെ മുൻപിൽ തിരിച്ചു മറുപടി പറയുവാൻ കഴിയാതെ അനുമോൾ നിസ്സഹായ അവസ്ഥയിലിരിക്കുന്ന കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. അനുമോളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് നമ്മൾ പറയുന്ന രണ്ടാൾക്കാരാണല്ലോ ആദിലയും നൂറയും. സത്യത്തിൽ ഇത്ര നിലവാരമില്ലാത്ത, ഇത്ര ചിന്താശേഷിയില്ലാത്ത രണ്ട് പെൺകുട്ടികൾ. അനുമോളുമായി പലപ്പോഴും അവർക്ക് പ്രശ്നമുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് അനുമോളുടെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കി ഇവരെന്തുകൊണ്ടാണ് ഒഴിഞ്ഞു മാറി നിൽക്കാതിരുന്നത്? വീണ്ടും വീണ്ടും അനുമോളുമായിട്ട് ഇവർ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി മുൻപോട്ട് പോവുകയാണ്. ഇവർ തന്നെ പറയുന്നുണ്ട് ഓരോ പ്രശ്നവും കഴിയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് ചെല്ലുന്നതെന്ന്. എന്തായാലും ഇപ്പോൾ ശൈത്യ വന്ന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി അനുമോളോട് ആദിലയ്ക്കും നൂറയ്ക്കും ഭയങ്കര കലിപ്പായിട്ടുണ്ട്. ഇവളെയാണല്ലോ കൂടെ കൊണ്ട് നടന്നത് എന്നൊക്കെയാണ് നൂറ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പദം പെറുക്കുന്നത്. എന്താണ് അങ്ങനെ പറയാൻ കാര്യം? കട്ടപ്പ വന്ന് പറഞ്ഞിട്ടുണ്ട് അനുമോള് ആദിലയ്ക്കും നൂറയ്ക്കും എതിരായിട്ട് പോലും വളരെ മോശമായി പല കാര്യങ്ങളും പറഞ്ഞുവെന്ന്. അനുമോൾ ആരോട് പറഞ്ഞു എന്നാണ്? എന്തെങ്കിലും രഹസ്യങ്ങൾ അനുമോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആദിലയോടും നൂറയോടും മാത്രമാണ്. അല്ലാതെ അവരെക്കുറിച്ച് മറ്റാരോടെങ്കിലും എന്തെങ്കിലും അനാവശ്യമായിട്ട് മോശമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ കേട്ട പ്രേക്ഷകരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് അതെന്തായിരുന്നു വിഷയമെന്നൊന്ന് എഴുതിയാൽ കൊള്ളാമായിരുന്നു. പക്ഷെ സംഭവം തിരിച്ചു പറഞ്ഞാൽ അത് വിശ്വസനീയമാണ്. ആദിലയും നൂറയും അനുമോളുമായി പിണങ്ങുന്ന സമയത്ത് വായിൽ വരുന്നതെല്ലാം മുഖത്ത് നോക്കി പറയുകയും ചെയ്യും. എന്നിട്ട് ഷാനവാസിനോടും ആ വീട്ടിലെ പലരോടും അക്ബർ ഉൾപ്പെടെയുള്ള ആൾക്കാരോട് അനുമോളെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നടന്നു പറയും, മോശമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്.
പക്ഷെ ഒരിടത്ത് പോലും അനുമോള് ആദിലയെയും നൂറയെയും കുറിച്ച് മോശമായി സംസാരിച്ചിട്ടില്ല. ഞാൻ ലൈവും എപ്പിസോഡും ഒക്കെ കണ്ടത് വെച്ചാണ് പറയുന്നത്. ഇനി എപ്പോഴെങ്കിലും ലൈവിൽ നമുക്കത് മിസ്സായിട്ടുണ്ടെങ്കിൽ ഇന്ന ഇന്ന വിഷയങ്ങൾ അനുമോൾ അവരെക്കുറിച്ച് വൃത്തികേട് പറഞ്ഞുവെന്ന് ആരെങ്കിലും പ്രേക്ഷകർ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. കട്ടപ്പ ഇന്നലെ വന്നിരുന്നു കൊണ്ട് അനുമോൾക്കെതിരെ പ്രശ്നമുണ്ടാക്കുമ്പോൾ അനുമോളുടെ മുഖത്ത് നോക്കി എല്ലാവരും കേക്കെ തുറന്നടിക്കുകയാണ്. അവളുടെ കൂട്ടുകാരായി കൂടെ നടക്കുന്ന ഇവരെക്കുറിച്ച് പോലും എന്തെല്ലാം അനാവശ്യങ്ങളാണ് അവൾ ഈ വീട്ടിൽ പറഞ്ഞിട്ടുള്ളതെന്ന്. ആ ഒരു വാക്കിന്റെ മുമ്പിലാണ് രണ്ടാൾക്കാരും കട്ടപ്പയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുന്നത്. എന്നിട്ട് അവരെ രണ്ടുപേരെയും സുഖിപ്പിച്ചുകൊണ്ട് കട്ടപ്പ വിളിച്ചു പറഞ്ഞു, ഇവർ രണ്ടുപേരും നല്ല ഹ്യൂമൻ ബീയിങ്സ് ആണ് എന്ന്. അത്രയും കൂടി കേട്ടപ്പോഴേക്കും സമ്പൂർണ്ണമായി ശൈത്യ എന്ന കട്ടപ്പയുടെ മുൻപിൽ ആദില നൂറ കപ്പിൾസ് അടിയറവ് പറഞ്ഞു. ഇപ്പോൾ അനുമോളെ ഒരു കയ്യകലം നിർത്താനാണ് രണ്ടാൾക്കാരും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വൈകിട്ടത്തെ അടിയുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് ആദില വിരൽ ചൂണ്ടിക്കൊണ്ട് അനുമോളുടെ നേരെ ഗർജിക്കുകയാണ്, നുണച്ചി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട്. എന്ത് നുണയാണ് അനുമോൾ പറഞ്ഞത് എന്നുകൂടി ഒന്ന് തെളിയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതായത് ഇനി ബിഗ് ബോസ് പുറത്തു വിടാത്ത എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയാമല്ലോ. എന്തായാലും അനീഷിന് അനുമോളോട് ക്രഷ് തോന്നി. അങ്ങനെ ഒരിക്കലും തോന്നിക്കാൻ പാടില്ലായിരുന്നു അനുമോൾ. അനുമോൾ ഒരുങ്ങാൻ പാടില്ലായിരുന്നു, മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു. അതാണ് അനുമോൾ ചെയ്ത ഏറ്റവും വലിയ പാപം. അതിൽ കൂടി അനുമോൾ അയാൾക്ക് ഹോപ്പ് കൊടുക്കുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അനുമോളോട് പ്രണയം തോന്നിയ അനീഷ്, അനീഷിനോട് ആർക്കും സംസാരിക്കണ്ട, ഒരു ചോദ്യവും ചോദിക്കണ്ട. പക്ഷേ പ്രണയം അനീഷിന് ഇങ്ങോട്ട് തോന്നിയത് കൊണ്ട് ഏറ്റവും വലിയ പാപിയായി ഇപ്പോൾ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത് അനുമോളാണ്. എന്തൊരു ലോകമാണിത്! ഇത്രയും വൃത്തികെട്ട മനുഷ്യരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ എഴുതുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.